ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കാത്ത വ്യക്തികളായി ആരും തന്നെ ഉണ്ടാകുകയില്ല. ചെറുതോ വലുതോ ആയ തീരുമാനങ്ങൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നാം എടുക്കാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നാം എങ്ങനെ ആയിത്തീരണമെന്ന് പലപ്പോഴും നമുക്ക് പല പ്ലാനുകളും പദ്ധതികളുമുണ്ട്. ഒരു കാര്യം നാം ചെയ്യുന്നതിന് മുമ്പേ അറിവുള്ളവരുടെ കയ്യിൽ നിന്ന് നാം പലപ്പോഴും ഉപദേശങ്ങൾ സ്വീകരിക്കാറുണ്ട്. എന്നാൽ പലരിൽ നിന്ന് ഉപദേശം സ്വീകരിച്ചിട്ട് നാം ചെയ്യാൻ തുടങ്ങിയ പല കാര്യങ്ങളും ഇടയ്ക്ക് വെച്ച് നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അത് നമുക്ക് ഉപദേശം തന്ന വ്യക്തികളുടെ കുഴപ്പം കൊണ്ടാകണം എന്നില്ല, മറിച്ച് പല സാഹചര്യങ്ങളും അതിന് അനുകൂലമായോ പ്രതികൂലമായോ സംഭവിച്ചിട്ടുണ്ടാകാം. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ സ്നേഹിത, പ്രിയ മാതാവേ, പ്രിയ പിതാവേ, ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് ഒരു വലിയ പ്ലാനുണ്ട്, പദ്ധതിയുണ്ട്. അത് മനസ്സിലാക്കണമെങ്കിൽ ഈ ദൈവശബ്ദം കേൾക്കുവാൻ നാം തയ്യാറാകണം. ദൈവശബ്ദം കേട്ട് നാം മുന്നേറുവാൻ തുടങ്ങുമ്പോൾ പിന്നെ പരാജയങ്ങളല്ല നമ്മുടെ മുമ്പാകെ ഉണ്ടാകുക, വിജയം ആയിരിക്കും. അതിന് കാരണം നമുക്ക് ഇന്ന് കാണുന്ന സാഹചര്യങ്ങളെക്കുറിച്ചുള്ള അറിവേ നമുക്കുള്ളൂ. പലപ്പോഴും നമ്മുടെ അറിവ് പരിമിതമാണ്. നാളെയെക്കുറിച്ച് അറിയാവുന്നവൻ നമ്മോട് കൂടെയുണ്ട് എങ്കിൽ, ആ ദൈവിക ശബ്ദത്തിന് നാം ചെവി കൊടുക്കുന്നുവെങ്കിൽ നമുക്ക് ദൈവം തരുന്ന ആയുസ്സിൽ ജയത്തോടെ ജീവിക്കുവാൻ നമുക്ക് കഴിയും. പരാജയങ്ങൾ ഓർത്ത് വിലപിച്ച് മുന്നോട്ട് പോകുവാൻ അല്ല ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. യേശുവിന്റെ കരം പിടിച്ച് പരാജയങ്ങൾ ചവിട്ടുപടിയായി മുന്നേറുവാനാ ദൈവം ആഗ്രഹിക്കുന്നത്. ജീവിതയാത്രയിൽ വിജയത്തോടെ മുന്നേറുവാൻ നമ്മെ സഹായിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. പലപ്പോഴും നമ്മുടെ കണക്ക് കൂട്ടലുകൾ പത്ത് വർഷത്തേക്കോ അൻപത് വർഷത്തേക്കോ പരമാവധി നൂറ് വർഷത്തേക്കോ ആയിരിക്കും. എന്നാൽ ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള ആഗ്രഹം നാം ദൈവത്തോട് ചേർന്ന് നിത്യതയിൽ ഉണ്ടാകണമെന്ന. ഈ ലോകത്ത് ദൈവം തന്ന ആയുസ് എത്രയോ അത്രയും കാലം വിജയകരമായി ജീവിക്കുക മാത്രമല്ല, അതിനുശേഷമുള്ള നിത്യതയെക്കുറിച്ച് ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നമ്മെ അതിനുവേണ്ടി ഒരുക്കുന്നു. അവിടെയും തീരുമാനം നമ്മളുടേതാ. നമ്മുടെ കണക്ക് കൂട്ടലുകൾ അനുസരിച്ച് മുന്നേറണോ അതോ ദൈവശബ്ദത്തിനു വേണ്ടി നാം കാതോർക്കണോ? ഇന്ന് നാം നേടിയതെല്ലാം കുറച്ചു നാളുകൾ കഴിയുമ്പോൾ ഒന്നുമില്ലായിരുന്നു എന്ന് തോന്നിയേക്കാം. ദൈവശബ്ദം കേട്ട് നാം മുന്നേറുവാൻ തുടങ്ങുന്നുവെങ്കിൽ നമ്മുടെ ജീവിതയാത്രയിൽ ഒരു നിരാശ കടന്നു വരുവാൻ ഒരിക്കലും ഇടയാക്കുകയില്ല. യേശുവിനോട് ചേർന്ന് വിജയകരമായൊരു ജീവിതം നയിക്കുവാൻ ഇന്നെന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളെ ദൈവം ആഹ്വാനം ചെയ്യുകയാണ്. അതെ, ഒരു വിജയകരമായ ജീവിതം നമ്മുടെ അവകാശമാണ്. അവിടെയും നമ്മുടെ മുമ്പാകെ ചോയ്സ് ഉണ്ട്. ഓ, ഇതെല്ലാം ചുമ്മാതാ, ഒരു പണിയുമില്ലാത്തവർ ഇങ്ങനെയൊക്കെ പറയും എന്ന് പറഞ്ഞ് നമുക്ക് ജീവിക്കാം. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ സുഹൃത്തെ, ഒരു പണിയുമില്ലാഞ്ഞിട്ടല്ല, ഈ ദൈവസ്നേഹം അനുഭവിക്കുന്നത് കൊണ്ട്, ദൈവത്തിന്റെ കരുതൽ അനുഭവിക്കുന്നത് കൊണ്ട്, ദൈവിക നടത്തിപ്പ് അനുഭവിക്കുന്നത് കൊണ്ട് അത് നിങ്ങളും അറിയണം. നിങ്ങളുടെ ജീവിതത്തിലും ഈ ദൈവ സാന്നിധ്യം അനുഭവിക്കണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാ ഞാൻ നിങ്ങളോട് ഇപ്രകാരം സംസാരിക്കുന്നത്. നമ്മോട് കൂടെ വസിക്കുവാൻ ആഗ്രഹിക്കുന്ന യേശുവിനെ പലപ്പോഴും നാം ഒഴിവാക്കി നമ്മുടേതായ കാര്യങ്ങൾക്ക് വേണ്ടി നാം ഓടുകയാണ്. ആ ഓട്ടത്തിൻ്റെ ഇടയിൽ ഒന്ന് നിന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ നിന്റെ വഴി എനിക്ക് കാണിച്ചു തരണമേ എന്ന് പറയുവാൻ നാം തയ്യാറാണെങ്കിൽ ഈ ദിവസങ്ങളിൽ ദൈവശബ്ദം നിങ്ങൾ കേൾക്കുവാൻ പോകുകയാണ്. ഇത് ചെയ്യുന്നത് ആരും ഫോഴ്സ് ചെയ്തിട്ടല്ല. പൂർണ്ണ മനസ്സോടെ പൂർണ്ണ ഹൃദയത്തോടെ യേശുവിന്റെ സാന്നിധ്യത്തെ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ, ദൈവവുമായി കൂട്ടായ്മ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ, ദൈവമേ എന്നെ ഇതാ അങ്ങയുടെ കരങ്ങളിൽ തരുന്നു എന്ന് പറയുന്ന നിമിഷം മുതൽ നാം ദൈവശബ്ദം കേൾക്കുവാൻ തുടങ്ങും. നാം എടുക്കുന്ന ഓരോ തീരുമാനങ്ങളുടെയും ഭവിഷ്യത്ത് നാം തന്നെ അനുഭവിക്കണം. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലെ അസമാധാനത്തെ നീക്കുവാൻ കഴിയുന്ന ഒരുവനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനം കൊണ്ടുവരുവാൻ കഴിയുന്ന ഒരുവനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ബുദ്ധിപരമായി കാര്യങ്ങൾ നീക്കുന്നതെല്ലാം നല്ലതാ. എന്നാൽ പലപ്പോഴും പരാജയം മുന്നിൽ കടന്നു വന്ന പ്രിയ സ്നേഹിത, നിങ്ങളോടാണ് ഇന്ന് ദൈവത്തിന് സംസാരിക്കുവാനുള്ളത്. നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം ദൈവത്തിന്റെ കരത്തിൽ കൊടുക്കുന്നെങ്കിൽ നിങ്ങളെ വിജയകരമായി അവൻ വഴി നടത്തുക തന്നെ ചെയ്യും. പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത് എന്ന് സദൃശ്യവാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. പലപ്പോഴും അത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സമ്പൂർണ്ണമായി ദൈവത്തിന്റെ കരത്തിൽ ഏൽപ്പിച്ചു കൊടുക്കുക, സ്വന്തം ജ്ഞാനം ഉപേക്ഷിക്കുക, ഇതെല്ലാം കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം എൻ്റെ അനുഭവ സമ്പത്ത്, ഞാൻ പഠിച്ച കാര്യങ്ങൾ, ഇതെല്ലാം മാറ്റിവെക്കണമെന്നോ? അതെ, ചിലപ്പോ നാം പഠിച്ച കാര്യങ്ങളും നമ്മുടെ അനുഭവ സമ്പത്തും ഒന്നും ഫലിച്ചു കൊള്ളണം എന്ന് വരികയില്ല. പ്രിയ ദൈവപൈതലേ, നമ്മുടെ ജീവിതത്തിൽ ദൈവശബ്ദത്തിന് നമുക്കൊരു സ്ഥാനം കൊടുക്കാം. ദൈവിക നിയന്ത്രണത്തിന് നമ്മെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. യേശു നമ്മെ സ്നേഹിക്കുന്നത് നമ്മുടെ നന്മ കണ്ടുകൊണ്ട് മാത്രമല്ല, നമ്മളുടെ കയ്യിലിരിപ്പും നമ്മുടെ സ്വഭാവവും കണ്ടിട്ടും അവൻ നമ്മെ സ്നേഹിക്കുകയാണ്. എന്തിനാണെന്നല്ലേ? നിങ്ങൾ ഒരു അനുഗ്രഹമാകണമെന്ന്, നിങ്ങളുടെ ജീവിതം ഒരു വിജയമാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ദൈവം നിങ്ങളോട് ചേർന്ന് ഒരു കൂട്ടായ്മ ആഗ്രഹിക്കുന്നു. അതെ, നിങ്ങളോട് ചേർന്ന് ഒരു കൂട്ടായ്മ ആഗ്രഹിക്കുന്ന യേശുവിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അവനെന്നും ജീവിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇല്ലാത്തതിനുള്ളതുപോലെ വിളിച്ചു വരുത്തുവാൻ കഴിയുന്ന ദൈവത്തിന്റെ നിയന്ത്രണത്തിലാണ് നിങ്ങളെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഭാരപ്പെടേണ്ടി വരികയില്ല, പ്രയാസപ്പെടേണ്ടി വരികയില്ല. ഏതു വിഷയത്തിന്റെ നടുവിലും ഇറങ്ങി വന്ന് പ്രവർത്തിക്കുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണുക തന്നെ ചെയ്യും. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് തന്നെ ദൈവത്തോട് ചേർന്ന് ഒരു കൂട്ടായ്മ അനുഭവിക്കുവാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ പാപം മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റി. ആ അകൽച്ചയ്ക്ക് പരിഹാരമായി പാപമില്ലാത്തവൻ നമ്മുടെ പാപങ്ങൾക്കു വേണ്ടി കാൽവറി ക്രൂശിൽ യാഗമായി തീർന്നു. ആ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നമ്മുടെ പാപം യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ കഴുകി വെടിപ്പാക്കുകയാണ്. ആ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിലൂടെ നാം വിശുദ്ധരായി മാറുകയാണ്. അതെ പ്രിയ ദൈവപൈതലേ, കുറ്റപ്പെടുത്തുന്നവർ, തള്ളിക്കളയുന്നവർ കൂടെയുള്ളപ്പോഴും ഇന്നും യേശു പറയുകയാ, മകളെ, മകനെ, ഞാനുണ്ട് നിങ്ങളുടെ കൂടെ. ആ ദൈവസ്നേഹം നാം തിരിച്ചറിയുന്നെങ്കിൽ ദൈവശബ്ദത്തിന്റെ മുമ്പാകെ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. അതെ, നമുക്ക് പൂർണ്ണ ഹൃദയത്തോടെ അവനിൽ ആശ്രയിക്കാം. നമ്മുടെ സ്വന്തം വിവേകം ഒന്നെടുത്ത് മാറ്റിവെക്കാം. നമ്മുടെ വഴികളിൽ അവനെ നമുക്ക് നനയ്ക്കാം. അവൻ നമ്മുടെ പാതയെ നേരെയാക്കും. ഏതുവഴി നടക്കണം, എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു തരുന്ന, നമ്മോട് സംസാരിക്കുന്ന ആ ദൈവത്തിന്റെ ശബ്ദത്തിനായി നമുക്ക് കാതോർക്കാം. യേശുവിനെ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തും. നമ്മുടെ ജീവിതത്തിലെ എല്ലാ വഴികളിലും അവൻ നമ്മെ പരിപാലിക്കുവാൻ മതിയായവനാ. നടുക്കടലിൽ പെട്ടുപോയ ബോട്ടിൽ ദിശയറിയാതെ കുഴയുന്നത് പോലെയുള്ള ചില ജീവിതങ്ങൾ ഇന്നെന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. നിങ്ങളോട് ദൈവത്തിന് പറയാനുള്ളത്, ഈ യേശുവിൽ നിങ്ങൾ ആശ്രയിക്ക്. നിങ്ങളെ വിടുവിക്കുവാൻ, നിങ്ങളെ രക്ഷിപ്പാൻ അവന് കഴിയും. ഇനി എന്തു ചെയ്യണം, ഇനി എങ്ങോട്ട് പോകണം, എല്ലായിടത്തും പരാജയമാണല്ലോ എന്ന് ഭാരപ്പെടുന്ന പ്രിയ സ്നേഹിത, ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ തന്നെ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. തീരുമാനം നമ്മുടേതാ. ഈ ദൈവത്തിൽ പരിപൂർണമായി ആശ്രയിക്കണോ അതോ നമ്മുടെ ബുദ്ധിയിൽ ആശ്രയിക്കണമോ? പൂർണ്ണ മനസ്സോടെ ദൈവത്തിൽ ആശ്രയിക്കുവാൻ നിങ്ങൾ തയ്യാറാകുന്നെങ്കിൽ ദൈവവചനത്തിലുള്ള എല്ലാ നന്മകൾക്കും നിങ്ങൾ അവകാശിയാ. ഈ യേശുവിൽ ആശ്രയിപ്പാൻ നിങ്ങൾ തയ്യാറാകുന്നുവെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ ദിവസങ്ങളിൽ തന്നെ ഇവരുടെ ജീവിത മേഖലകളിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സമസ്ത മേഖലകളിലും പരിശുദ്ധാത്മ നിയന്ത്രണം ഉണ്ടാവണം. സകലമാന മഹത്വം അങ്ങേക്ക്, സകലം നസറേനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.